കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ 10 വർഷത്തോളമായി ഗൺ ലൈസൻസ് ഉടമസ്ഥരുടെ ഒരു സംഘടന രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. മറ്റ് പല ജില്ലകളിലും ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ മാത്രമാണ് നിലവിലുള്ളത്. അപ്പോൾ അതിനെ ഒരു സംസ്ഥാന വ്യാപകമായിട്ടുള്ള ഒരൊറ്റ സംഘടനയാക്കി മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ സംസ്ഥാനത്തൊട്ടാകെയുള്ള ആംസ് ലൈസൻസ് ഉടമസ്ഥരുടെ, തോക്ക് മാത്രമല്ല, അതിൽ ആർമറിയുണ്ട്, സ്പോർട്സ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ വിഭാഗം ആംസ് ലൈസൻസ് ഉടമസ്ഥരുടെയും ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിക്കുകയും കഴിഞ്ഞ മൂന്നാല് മാസമായി അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തി വരികയും ചെയ്യുകയാണ്. അതിന്റെ ഒരു സംഘടനാ രൂപീകരണത്തിന് വേണ്ടിയുള്ള ഒരു കൺവെൻഷനാണ് 15-ാം തീയതി, നവംബർ 15-ാം തീയതി 10 മണിക്ക് കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നത്. അതിന്റെ ഉദ്ഘാടന നോട്ടീസാണ് നമ്മളിപ്പോൾ നിങ്ങൾക്ക് കൈമാറിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കണ്ണൂർ എഡിഎം ശ്രീമതി കലാഭാസ്കർ നമ്മുടെ ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ഇതിൽ ഈ വിഷയവുമായി സംസാരിക്കുന്നത് അഡ്വക്കേറ്റ് പ്രദീപ് റാവു ആണ്. കാസർഗോഡ് ഡിസ്ട്രിക്ട് ഗൺ ലൈസൻസീസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. മുഖ്യപ്രഭാഷണം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ കെ.എൻ. ജ്യോതികുമാരി സാർ നിർവഹിക്കും. വിശിഷ്ടാതിഥികളായി അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് കണ്ണൂർ ശ്രീ പ്രദീപ് കണ്ണിപ്പൊയിൽ അവർകളും എൻഎസ്ജി കമാൻഡോയും ശൗര്യചക്ര അവാർഡ് ജേതാവുമായ മനീഷ് പി.വി. സാറും സംബന്ധിക്കും. അതുപോലെ കണ്ണവം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ശ്രീ സുധീർ നേരോത്ത് അവർകളും സംബന്ധിക്കും. ഇതിൽ നമ്മൾ ഈ സംഘടനയുടെ ഒരു ബൈലോ അംഗീകാരവും അതുപോലെ അതിന്റെ ഒരു സ്റ്റേറ്റ് കമ്മിറ്റി രൂപീകരണവുമാണ് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, ഈ ആംസ് ലൈസൻസ് എന്ന് പറയുന്നത് 1959-ലെ ആംസ് ആക്ട് പ്രകാരമുള്ള ലൈസൻസിങ് അതോറിറ്റിയാണ് നൽകുന്നത്. അതിൽ 2016-ൽ ഒരു ഭേദഗതി പാർലമെൻറ്റ് വരുത്തിയിട്ടുണ്ട്. പക്ഷേ ആ 2016-ൽ ഭേദഗതി വരുത്തിയിട്ടുണ്ടെങ്കിലും 2019-ൽ മാത്രമാണ് അത് പ്രാബല്യത്തിൽ വന്നത്. അതനുസരിച്ചിട്ടാണ് ഇപ്പോൾ തോക്ക് ലൈസൻസുകൾ നൽകുന്നത്. തോക്ക് ലൈസൻസുകൾ എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് നിയമമാണെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നത് പല ജില്ലകളിലും അവിടുത്തെ ഭരണാധികാരികൾക്ക് തോന്നുന്ന പോലെയാണ്. കാരണം നിയമത്തെ വിവേചിക്കുന്ന, അതിനെ വിവരിക്കുന്നതിൽ അല്ലെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കുന്നതിൽ പല ജില്ലകളിലും പലതരത്തിലുള്ള നിയമങ്ങളാണ് വരുന്നത്. ഇപ്പോൾ ഒരു തോക്ക് ലൈസൻസ് കൊടുത്ത അല്ലെങ്കിൽ ലൈസൻസുള്ള ഒരാൾക്ക് അയാൾക്കത് പുതുക്കി നൽകണമെങ്കിൽ അദ്ദേഹത്തിന് ക്രിമിനൽ പശ്ചാത്തലമില്ല അല്ലെങ്കിൽ ക്രിമിനൽ നടപടിയില്ല എന്നുള്ള പോലീസ് റിപ്പോർട്ടിൻ്റെ ഒറ്റ ആവശ്യം മാത്രമേ അവിടെയുള്ളൂ. പക്ഷേ പല ജില്ലകളിലും അത് ഫോറസ്റ്റിൻ്റെ റിപ്പോർട്ടിനയക്കുന്നു, തഹസിൽദാറുടെ റിപ്പോർട്ടിനയക്കുന്നു, വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിനയക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു കാലതാമസം വളരെ വലുതാണ്. 2 മാസം ആംസ് നിയമപ്രകാരം 2 മാസത്തിനുള്ളിൽ ഒരു ലൈസൻസ് പുതുക്കി ലഭിക്കേണ്ടതാണ്. ആംസിൻ്റെ NDAL എന്ന് പറയുന്ന സൈറ്റിൽ 60 ദിവസങ്ങൾക്കുള്ളിൽ മാത്രമേ നമുക്ക് ലൈസൻസിന് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇവിടെ നമുക്കൊരു ലൈസൻസ് പുതുക്കി കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എടുക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അത് മാത്രമല്ല, ഈ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ പലതരത്തിലുള്ള ചോദ്യങ്ങളും മറ്റ് അന്വേഷണങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ലൈസൻസ് ഉടമസ്ഥരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമീപനം അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ സംസ്ഥാന തലത്തിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരേ രീതിയിൽ, എല്ലാ കലക്ടറേറ്റുകളിലും ഒരേ രീതിയിൽ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഒരേ രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യുന്ന തലത്തിലേക്ക് അതിനെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഞങ്ങൾ ഈ അസോസിയേഷൻ ഉണ്ടാക്കുന്നത്. മറ്റൊന്ന്, നമുക്ക് ഈ ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടുന്ന റിപ്പോർട്ടുകൾ നൽകുന്നത് പല ജില്ലകളിലും പലതരത്തിലാണ്. ഇപ്പോൾ പോലീസ് റിപ്പോർട്ട് നൽകേണ്ടത് S4 എന്ന് പറയുന്ന ആംസ് ആക്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഫോമിലാണ് നൽകേണ്ടത്. അതിലാകെ ഒരു 20 ചോദ്യം മാത്രമേ ഉള്ളൂ. ആ 20 ചോദ്യത്തിന് യെസ് ഓർ നോ, പിന്നെ റിമാർക്സിൽ കോളത്തിൽ അവർക്ക് എഴുതാം. അത്ര മാത്രമേ അവർക്ക് എഴുതാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ എഴുതുന്നത് ഇദ്ദേഹത്തിന് വയസ്സായി, ഇദ്ദേഹത്തിന് 60 വയസ്സ് കഴിഞ്ഞു, ഇദ്ദേഹത്തിന് തോക്ക് കൊടുത്താൽ ഭാവിയിൽ ഇന്ന ഇന്ന അപകടങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാം എന്ന് ഊഹിച്ചിട്ട് ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് നൽകുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ആ ഊഹാപോഹം മാറ്റിയിട്ട് നിയമത്തിൽ എന്താണോ അനുശാസിക്കുന്നത് അത് എഴുതുക. പിന്നെ അതുപോലെ തന്നെ ആംസ് ലൈസൻസ് പുതുക്കുന്നതിന് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്, ഫോം S3. അത് ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറല്ല, ഒരു മെഡിക്കൽ ഓഫീസറാണ് നൽകേണ്ടത്. അപ്പോൾ അത് പ്രകാരം ആ ലൈസൻസ് അത് അവിടെ ഉണ്ടെങ്കിൽ പോലും പോലീസ് റിപ്പോർട്ടിൽ ഇവർ അനാവശ്യമായിട്ട് അവർക്ക് വയസ്സായി, അത് ആരോഗ്യമില്ല എന്നൊക്കെ എഴുതി ചേർക്കുന്നതാണ് മിക്കവാറും കലക്ടറും അതുപോലെ ADM-ഉം പരിഗണിക്കുന്നത്. അപ്പോൾ അങ്ങനെ വയസ്സായ ഒരു 65 വയസ്സൊക്കെ ആയവരുടെ ലൈസൻസുകൾ ക്യാൻസൽ ചെയ്യപ്പെടുകയാണ്. ആംസ് ആക്ടിൽ ഒരിക്കലും വയസ്സ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടില്ല. അവിടെ ആരോഗ്യം മാത്രമാണ് പ്രധാനം. അപ്പോൾ ആരോഗ്യമുള്ളവർക്ക് അതിന് 100 വയസ്സായാലും ആ ലൈസൻസ് പിന്നെ കൈവശം വെക്കാവുന്നതാണ്, അനുവദിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു സെൽഫ് പ്രൊട്ടക്ഷന് ഒരു ലൈസൻസ് കിട്ടിയ ഒരാൾക്ക് അദ്ദേഹത്തിന് ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിന് ഭീഷണി ഉണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അവർക്ക് 70 വയസ്സായി കഴിഞ്ഞത് ക്യാൻസൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ പിന്നീട് അദ്ദേഹം മരിച്ചോട്ടെ എന്നാണോ ഇതിൻ്റെ ഒരു വ്യാഖ്യാനം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതൊരു തെറ്റായ നിർവചനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിനെതിരെ പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ പോലീസ് ഒരു പുതിയ ലൈസൻസിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ പോലീസ് റിപ്പോർട്ട് പറയുന്നത് ഇദ്ദേഹത്തിന് ലൈസൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്യമൃഗങ്ങൾക്ക് ശല്യമുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ഭീഷണി ഉണ്ടാവും, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാവും എന്നൊക്കെ. ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് ഏറ്റവും കൂടുതൽ മനുഷ്യജീവൻ പൊലിയുന്നത് വാഹനാപകടത്തിലാണ്.
അപ്പോൾ അവിടെ ഒരു ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ വാഹനം ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇദ്ദേഹം വണ്ടി ഓടിച്ച് ആളുകളുടെ ജീവന് ഭീഷണിയാക്കുമെന്ന് പറഞ്ഞിട്ടായിരിക്കും ലൈസൻസ് കൊടുക്കാതിരിക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ തോക്കിന് മാത്രം എന്താണ് ഇങ്ങനെ ഒരു പ്രത്യേകത എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അത് ഒരു പ്രത്യേകമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ മാത്രമാണ് ഇത് ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് നൽകുന്നത്. നമ്മൾ ഈ അസോസിയേഷൻ രൂപീകരിച്ച് ഇവരെ ഈ പറയുന്ന അധികാരികളുമായി എതിരിടാനല്ല. അപ്പോൾ എവിടെയൊക്കെ നമ്മൾ അവിടെ പിന്നെ ഇത് കുറ്റം കാണുന്നുണ്ടോ അവിടെ നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തിക്കൊണ്ട് മുമ്പിലോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ നയം. നമ്മൾ കഴിഞ്ഞ 4-5 വർഷമായി കാസർഗോഡ് ജില്ലയിൽ അനുവർത്തിക്കുന്ന ഒരു നയം അതാണ്. അധികാരികളുമായി പിന്നെ ജില്ലാ കലക്ടറുമായും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരുമായും നിരന്തരം സംവദിച്ചുകൊണ്ട് കിട്ടാവുന്നത്ര ഉത്തരവുകൾ, അതായത് ഈ കാര്യത്തിൽ ഒട്ടനവധി കോടതി ഉത്തരവുകളുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ഇലക്ഷൻ വരികയാണ്. ഇപ്പോൾ എല്ലാവർക്കും പിന്നെ തോക്ക് ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പല പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളി വന്നു കഴിഞ്ഞു. സത്യത്തിൽ തോക്ക് ഡെപ്പോസിറ്റ് ചെയ്യണം എന്ന് പറയാനുള്ള യാതൊരു അധികാരവും പോലീസിനില്ല. അത് പറയാനുള്ള അധികാരം ജില്ലാ കലക്ടർക്ക് മാത്രമാണ്. ജില്ലാ കലക്ടർ കോടതി ഉത്തരവ് പ്രകാരം സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ നമ്മുടെ അപേക്ഷ വാങ്ങിവെച്ച് അത് പരിശോധിച്ച് അതിൽ നമ്മൾ പിന്നെ നമ്മളെ തോക്ക് വെച്ചുകൊണ്ട് എന്തെങ്കിലും ഭീഷണിയുണ്ടെന്ന് അദ്ദേഹത്തിന് ആ സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് ബോധ്യമാകുന്ന പക്ഷം വില്ലേജ് ഓഫീസർ മുഖാന്തരം ഒരു ലെറ്റർ ആ തോക്കുടമസ്ഥന് കൊടുത്ത് ആ തോക്കുടമസ്ഥനെ വിളിച്ച് പിന്നെ സ്ക്രീനിംഗ് കമ്മിറ്റി പരിശോധിക്കണമെന്നാണ് നിയമം. പക്ഷേ ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു മാസമോ 2 മാസമോ ഇല്ല പ്രോസസ്സാണ്. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ നടത്താൻ പറ്റാത്തൊരു സാഹചര്യമുള്ളത് കൊണ്ട് അവർ ADM-ഉം അതുപോലെ പോലീസ് മേധാവിയും ജില്ലാ കലക്ടറും മാത്രമുള്ള ഒരു സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ വെച്ച് അത് പരിശോധിച്ച് അവർ ഏതെങ്കിലും പ്രശ്നബാധിത ബൂത്തുകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിമിനൽ കുറ്റം ചെയ്തവർക്ക് മാത്രമേ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള നോട്ടീസ് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാത്തവർക്ക് മുഴുവൻ എക്സംഷൻ കൊടുക്കേണ്ടതാണ്. പക്ഷേ അതുപോലും കൊടുക്കുന്നില്ല. അതുകൊണ്ട് അത് ഒരുപാട് ആളുകൾ കോടതിയിൽ പോയി അവരുടെ തോക്ക് ഇനി എക്സംഷൻ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരിഗണിച്ചിട്ടില്ല. ജില്ലാ കലക്ടർ എക്സംഷൻ കൊടുത്തതുപോലും പോലീസ് അധികാരികൾ പറയുന്നു ഞങ്ങൾക്ക് മുകളിൽ നിന്നുള്ള ഉത്തരവുണ്ട് എന്ന് പറഞ്ഞ് ഡെപ്പോസിറ്റ് ചെയ്യിക്കുന്നു. പക്ഷേ മുകളിൽ നിന്ന് യാതൊരു ഉത്തരവുമില്ല. നിയമപരമായ ഒരു ഉത്തരവും നിങ്ങൾക്ക് പത്രക്കാർക്ക് പരിശോധിച്ചാൽ അറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാ തോക്കുകളും ഏകദേശം ഒരു 99% തോക്കുകളും, അതായത് ഗൺമാന്മാർ അങ്ങനെയുള്ള കുറച്ച് പേരുടെ ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ തോക്കുകളും ഡെപ്പോസിറ്റ് ചെയ്യുന്നു. പക്ഷേ എവിടെയെങ്കിലും ജില്ലാ കലക്ടർ അതിന് ഉത്തരവിട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ അത് ഒരു വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഒരുപാട് ആളുകൾക്ക് കോടതി ഉത്തരവ് പ്രകാരം എക്സംഷൻ ഉണ്ട്, അതുപോലെ ജില്ലാ കലക്ടർ എക്സംഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ പോലീസ് അവർക്ക് ഇല്ലാത്ത അധികാരം അത് 2009 വരെ ഉണ്ടായിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവ് 2009 വരെ നിലവിൽ നിന്നിരുന്നു, ഇതുപോലെ ആയുധങ്ങൾ കൈകാര്യം ചെയ്യാൻ അത് ഡെപ്പോസിറ്റ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ 2009 ബോംബെ ഹൈക്കോടതി ആ ഉത്തരവ് റദ്ദ് ചെയ്യുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പലർക്കും കോടതിയിൽ നിന്ന് എക്സംഷൻ ഉത്തരവ് കിട്ടുന്നത്. അപ്പോൾ അത് പാലിക്കാൻ പോലും പോലീസ് തയ്യാറാവാത്ത ഒരവസ്ഥയുണ്ട് ഇവിടെ. അപ്പോൾ അത് നിർബന്ധമായും ആ രീതിയിൽ പോലീസ് പാലിച്ചാലേ പറ്റുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ഇപ്പോൾ എന്നെ വിളിക്കുമ്പോഴും ഞാൻ തോക്ക് കൊണ്ടക്കും, എനിക്ക് പേടിച്ചിട്ട് കൊണ്ടക്കാൻ പറ്റില്ല. കാരണം അവരെ റിപ്പോർട്ട് ആവശ്യമാണ് പിന്നീട്.
നമ്മൾ തോക്ക് പുതുക്കി കിട്ടാനെന്നുള്ള രീതിയിൽ. പക്ഷേ അത് നമ്മളൊരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായാൽ അത് ഒക്കെ ഒഴിവാക്കാം. കാരണം ഇത് ഞങ്ങളെ ആവശ്യമല്ല, ഇത് പോലീസുകാരുടെയും ഉത്തരവാദിത്വം കുറക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവർക്കിത് വലിയൊരു ഭാരിച്ച ജോലിയാണ്. അത് അവർക്ക് ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പിന്നെ നമുക്കറിയാം, ഈ തോക്കുകൾ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഒരു അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് പലരും കൊണ്ടു നടക്കുന്നതാണ്. ചിലരൊക്കെ അതൊരു കുടുംബ സ്വത്ത് എന്നുള്ള നിലയിലാണ് ആ തോക്കുകൾ കൈകാര്യം ചെയ്യുന്നത്. അവർക്ക് അവരുടെ പിന്നെ ആധാരത്തിൽ തന്നെ ഇത് എൻ്റെ തോക്ക് ഇന്നാക്ക് ഞാൻ എൻ്റെ ഇന്ന മക്കൾക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് വരെ ആധാരങ്ങൾ ഉണ്ടാക്കി വെച്ച ചരിത്രങ്ങളുണ്ട്. അപ്പോൾ ആ പാരമ്പര്യത്തിൻ്റെയും അവരുടെ അന്തസ്സിൻ്റെ ആഭിജാത്യത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ചിലർ തോക്കുമുണ്ട്. അവർക്ക് ഈ പന്നിവേട്ടയോ അല്ലെങ്കിൽ സെൽഫ് പ്രൊട്ടക്ഷനോ അല്ല പ്രശ്നം. അങ്ങനെയുള്ള ആളുകൾ ഒരുപാടുണ്ട് സംസ്ഥാനത്ത്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, പണ്ട് കാലത്ത് തോക്കുണ്ടായിരുന്ന കുറച്ച് ഉന്നതമായ രീതിയിൽ ജീവിച്ചിരുന്ന കുറേ ആളുകൾക്കായിരുന്നു. അപ്പോൾ അവരെ ആ പാരമ്പര്യം ഒഴിവാക്കപ്പെടുകയാണ്. ഇപ്പം മകന് തോക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ നൂറ്റാണ്ടുകളോളം 150-ഉം 200-ഉം വർഷം പഴക്കമുള്ള അവരെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന അവർ അതിനൊരു അവരുടെ അന്തസ്സിൻ്റെ ഭാഗമായി കണ്ടിരുന്ന തോക്കുകൾ വരെ ഇപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യിക്കുന്ന, അത് സറണ്ടർ ചെയ്യിക്കുന്ന, ഡെപ്പോസിറ്റുള്ള സറണ്ടർ ചെയ്യിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ പുതിയ ലൈസൻസുകൾ നൽകുന്നില്ല. അതിന് പലവിധ കാരണങ്ങളാണ് പറയുന്നത്. പുതിയ ലൈസൻസ് എന്ന് പറഞ്ഞാൽ അതിനൊരു ട്രെയിനിങ് സംവിധാനം 2016 അമെൻഡ്മെൻറ്റിൽ അതിനൊരു ട്രെയിനിങ് സംവിധാനം നിർബന്ധമാണെന്ന് സെൻട്രൽ ഗവൺമെൻറ് നിഷ്കർഷിച്ചു. അത് മറ്റ് പല സംസ്ഥാനങ്ങളും നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല, ട്രെയിനിങ് സംവിധാനം നടപ്പാക്കിയിട്ടില്ല. കാരണം അതിന് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നമ്മൾ അഡ്വക്കേറ്റ് പ്രദീപ് റാവു കോടതിയിൽ പോയി 3 മാസത്തിനകം ട്രെയിനിങ് സംവിധാനം കേരളത്തിൽ നടപ്പാക്കണമെന്ന് ഗവൺമെൻറ് നിർദ്ദേശം കൊടുത്തതാണ് ഹൈക്കോടതി. അത് പ്രകാരം ഗവൺമെൻറ് അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ ചുമതലപ്പെടുത്തുകയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ ഒരു ട്രെയിനിങ് ഷെഡ്യൂൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അത് പ്രകാരം 13 ദിവസത്തെ ട്രെയിനിങ്ങും, അത് 2 സ്ഥലങ്ങളിലായിട്ട്, സംസ്ഥാനത്ത് 2 സ്ഥലങ്ങളിലായിട്ട് 13 ദിവസത്തെ ട്രെയിനിങ്ങും 25,000 രൂപ ഫീസും. അത് വളരെ കടുപ്പം വരെയാണ്. കാരണം സാധാരണ കർഷകന് ചിലപ്പോൾ എഴുത്തും വായന അറിയാത്ത ഒരു കർഷകന് ഒരു എഴുത്ത് പരീക്ഷ പാസ്സാവാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർക്ക് ലൈസൻസ് നിഷേധിക്കപ്പെടും. അപ്പോൾ അതിന് കിഫ എന്ന് പറയുന്ന സംഘടന അത് കോടതിയിൽ പോയി ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഈ ട്രെയിനിങ് നൽകുന്നതിന് ഒരു അക്രഡിറ്റഡ് ഏജൻസിയെ എല്ലാ സംസ്ഥാനങ്ങളും നിയോഗിക്കണം എന്നാണ് നിയമം. അത് കേരളത്തിൽ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അതാണ് അതിൻ്റെ മെയിൻ. ഇവിടെ കേരളത്തിലൊരു 14ഓളം അക്രഡിറ്റഡ് ഷൂട്ടർമാർ അവർക്കിപ്പോൾ ഇതിനായി പെർമിഷൻ നൽകണമെന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ്റിനെ സമീപിച്ചിട്ട് അത് വർഷങ്ങളോളം അവിടെ പെൻഡിങ്ങിൽ കിടന്നിട്ട് ഇപ്പോൾ അത് സെൻട്രൽ ഗവൺമെൻറ് അയച്ചിരിക്കുകയാണ് ഇവർക്ക് കൊടുക്കാമോ എന്ന് പറഞ്ഞിട്ട്. അത് സംബന്ധിച്ചിട്ട് സെൻട്രൽ ഗവൺമെൻറ് നോട്ടിഫിക്കേഷനും കൃത്യമായി ഇറക്കാത്തതിൻ്റെ ഫലമായിട്ടാണ്. സെൻട്രൽ ഗവൺമെൻറ് വേണമെങ്കിൽ അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ജില്ലകളിലെയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടൊരു സർക്കുലർ ഇറക്കി കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഇതുവരെ ഇറക്കിയിട്ടില്ല. ഇപ്പോൾ കർണാടകത്തിലാണെങ്കിൽ 3 ദിവസത്തെ ട്രെയിനിങ് ആണ്. ആ 3 ദിവസത്തെ ട്രെയിനിങ് 1000 രൂപയാണ് ഫീസ് കർണാടകയിൽ. മറ്റ് പല സംസ്ഥാനത്തും അതാണ്. പക്ഷെ അവിടെയാണ് കേരളത്തിൽ 13 ദിവസത്തെ ട്രെയിനിങ്ങും 25,000 ഫീസും എന്ന് പറഞ്ഞ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സിലബസ് പ്രസിദ്ധീകരിച്ചത്. അത് ഇപ്പോൾ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ 2 വർഷത്തോളമായി, അല്ല 1.5 വർഷത്തോളമായി ഇതുവരെ ആ കേസിൽ യാതൊരു നടപടിയും സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് എടുത്തിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ആ കേസ് അവിടെ പിന്നെ കോടതിയിൽ കാര്യങ്ങൾ ബോധിപ്പിച്ച് അവിടുന്ന് ഒരു വിധി സമ്പാദിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ കൂടുതലുള്ളൂ. അതും ആ കാര്യത്തിൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലിപ്പോൾ പുതിയ തോക്ക് ലൈസൻസുകൾ പലർക്കും കിട്ടാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇപ്പോൾ ഈ സംസ്ഥാന ഗവൺമെൻറ് ഈ അക്രഡിറ്റഡ് ഏജൻസിയായി ഇത്രയും പേരെ, ഒരു 14 പേരെ വെക്കാമെന്ന് പറഞ്ഞ് കോടതിയിൽ ഒരു നോട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ പോലുള്ള ജില്ലകളിലൊക്കെ ഇപ്പോൾ ലൈസൻസ് കൊടുക്കുന്നുണ്ട്. കണ്ണൂർ ആ പ്രശ്നമില്ല, ബാക്കി പല ജില്ലകളിലും കൊടുക്കുന്നില്ല. അപ്പോൾ അത് ഒരു മെയിൻ ആവശ്യമാണ്, നമ്മുടെ ലൈസൻസ് ആവശ്യത്തിന് ലൈസൻസ് കൊടുക്കണം. ഇപ്പോൾ വന്യമൃഗശല്യം, ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യം ഉണ്ട് എന്ന് നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് വലിയ രീതിയിൽ നമ്മൾ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഈ കാട്ടുപന്നിയുടെ ശല്യം നിയന്ത്രിക്കാനുള്ള, അതിനെ വെടിവെക്കാനുള്ള ഉത്തരവിടാനുള്ള അധികാരം ഇപ്പോൾ പഞ്ചായത്തിനാണ്. 2021-2 മുതൽ അത് പഞ്ചായത്തിന് കൈമാറിയിരിക്കുകയാണ്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാർ പലരും ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ലാത്തവരായതുകൊണ്ട് അവർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇപ്പോൾ ഈ 3 വർഷമായിട്ടും ഒരാൾക്ക് പോലും പന്നീനെ വെടിവെക്കാനുള്ള പെർമിഷൻ കൊടുക്കാത്ത എത്രയോ പഞ്ചായത്തുകൾ കേരളത്തിലുണ്ട്. ആകെ ഒരു പിന്നെ 10% പഞ്ചായത്തുകൾ മാത്രമേ ഇപ്പോൾ നിലവിൽ ഈ പെർമിഷൻ ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ കർഷകർക്ക് വേണ്ടി ചെയ്യുന്നുള്ളൂ. ബാക്കി പല പഞ്ചായത്തുകളും അതിനോട് വിമുഖത കാണിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത്. അപ്പം ഞങ്ങളിപ്പോൾ ഈ സംഘടന ഉണ്ടാക്കുന്നത് ഈ പറയുന്ന നമ്മുടെ തോക്ക് ലൈസൻസ് പുതുക്കുന്നതിനും അതുപോലെ പുതിയ ലഭിക്കുന്നതിനും വരുന്ന തടസ്സങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് അത് കോടതിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരുപാട് ഭാരിച്ച ചെലവുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മൾ പിന്നെ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് അതിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും. അതുപോലെ പല ആളുകളും ഇതിനു വേണ്ടി മറ്റ് പല ഇടനിലക്കാരെ സമീപിക്കുന്ന ഉണ്ട്. ഒരു തോക്ക് പുതുക്കി കിട്ടാൻ വേണ്ടി ഇടനിലക്കാരെ വെച്ച് ചെയ്യുന്ന പല ജില്ലകളിലുമുണ്ട്. അത് ഒഴിവാക്കി ഓരോ വ്യക്തിക്കും അപേക്ഷകൻ നേരിട്ട് പോയി അതൊരു നമ്മുടെ ജില്ലാ അധികാരികളെടുത്ത് ഇതിനു വേണ്ടി ആവശ്യപ്പെടാനും അവർക്കതിനു വേണ്ടിയുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്.